ലോകം മൊത്തം നിയന്ത്രിക്കുക എന്നത് ഒരിക്കലും സാധ്യമല്ല. എന്തുകൊണ്ട്? അത് ബുദ്ധിപരമായി നമ്മൾ പറയുകയാണെങ്കിൽ കോസ് എഫക്ട് എന്ന രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അതായത് ഇല്ലത്ത് മഅലൂല്, ഇതാണ് ഇതിന്റെ അറബിയിൽ പറയുക. ലോകം എന്ന് പറയുമ്പോൾ ആലം എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തത്, മാസിവൽ ബാരി, അള്ളാഹു അല്ലാത്തതെല്ലാം ലോകം അല്ലെങ്കിൽ ആലം എന്നതിൽ പെടുന്നതാണ്. അദ്ദേഹം പറയുന്നു ആലം എന്ന് എന്തിനാണോ പറയുന്നത് അതിലെല്ലാം നിയന്ത്രണമുണ്ട്. അപ്പോ ഈ പറയുന്ന സി എം വലിയുല്ലാഹി അതും ആലമിൽപ്പെട്ടതാണല്ലോ. അപ്പൊ ആലമിലുള്ള ഈ സി എം മടവൂര് തന്നെ ആലമിനെ പൂർണ്ണമായി നിയന്ത്രിക്കുക എന്നത് അത് ഇമ്പോസിബിൾ അല്ലേ? കാരണം നിയന്ത്രിക്കുന്ന ആള് അത് ഇല്ലത്ത്, നിയന്ത്രിക്കപ്പെടുന്നത് മാലൂല്. ഇത് എങ്ങനെ ഏതായി നിയന്ത്രിക്കപ്പെടുന്ന വസ്തു എഫക്റ്റിന്റെ മുമ്പല്ലേ കോസ് ഉണ്ടാകേണ്ടത്? കാരണം ആ കാര്യം ഉണ്ടാകുന്നതിന് മുമ്പ് കാരണം ഉണ്ടാവണ്ടേ? അപ്പൊ ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ലോകം എന്നത് എന്തിനാണോ പറയുന്നത് അത് ഉണ്ടാകുന്നതിന്റെ മുമ്പ് സി എം ഉണ്ടായി എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ ആലമിന്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ അത് വാജിബുൽ വുജൂദാണ് സി എം എന്ന് പറയുന്നിടത്തേക്കെത്തും. കുഫറിന്റെ വാദമാണ്. മാത്രം രണ്ടാമത്തെ കാര്യം അത് ഇമ്പോസിബിൾ ആണ്. കാരണം ഞാൻ പറഞ്ഞു ഇല്ലത്തും മഅലൂലും ഇത് രണ്ടും ഒന്നാവുക എന്നത് ഇമ്പോസിബിൾ ആണ്. പക്ഷെ ഇതൊക്കെ പറയുന്നത് നമ്മുടെ അഖീദയുടെ ഗ്രന്ഥങ്ങളിലാണ്. അഖീദയുടെ ഗ്രന്ഥമാകുന്ന ശറവുൽ മവാഖിഫ്, ശറവുൽ മഖാസിദ് തുടങ്ങിയ ഗ്രന്ഥങ്ങൾ. ഈ ഗ്രന്ഥം മനസ്സിലാക്കണമെങ്കിൽ മന്തിക്ക് പഠിക്കണം. മന്തിക്ക് പഠിക്കാൻ പാടില്ല എന്ന് പറയുന്ന നടക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ അഖീദയിൽ ലോകത്ത് ഒരാൾക്കും സംശയമില്ലാത്ത, മുസ്ലിങ്ങളിൽ ഒരാൾക്കും ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞത്. അള്ളാഹുവിന് മാത്രമാണ് എന്ന് അയിമ്മത്ത് മുഴുവനും എഴുതി രേഖപ്പെടുത്തിയിട്ടുള്ള വിഷയമാണ് ഈ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ ഒരു കൂലിപ്രഭാഷകനായി ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്.